ഈ ശനിയാഴ്ച നമ്മുടെ ബാങ്കിലെ തെരഞ്ഞെടുപ്പാണ്. ഒട്ടുമിക്ക ആളുകളെയും വീടുകളിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ ആളുകൾ നിങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരും എത്തിയിട്ടുണ്ട്. നമ്മുടെ നീറായിക്കോട് മുതൽ ഏതാണ്ട് എടമുളക്കൽ വില്ലേജിലെ ഏതാണ്ട് പന്ത്രണ്ടായിരത്തോളം വരുന്ന ആളുകളാണ് നമ്മുടെ ബാങ്കിൽ വോട്ടർമാരായിട്ടുള്ളത്. ഈ ബാങ്കിനെ ഈ ബാങ്കാക്കി മാറ്റിയത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയുമാണ്. പക്ഷേ ഈ ബാങ്കിന് പെട്ടെന്നൊരു തകർച്ചയുണ്ടായി. എട്ട് വർഷത്തിന് മുമ്പ് ഈ ബാങ്കിൽ നടന്ന ചില തിരിമറികൾ, അത് എട്ട് വർഷം കൊണ്ടുണ്ടായ തിരിമറിയല്ല, ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷങ്ങളായി നടത്തിയ തിരിമറി എട്ട് വർഷത്തിന് മുമ്പ് കണ്ടുപിടിക്കപ്പെടുകയും ഏതാണ്ട് ഇരുപത് കോടിയോളം രൂപയുടെ തിരിമറിയാണ് ആ ബാങ്കിൽ നടന്നത്. ഇപ്പം ഞങ്ങളോട് പലരും ചോദിക്കുന്നു, നിങ്ങൾ രണ്ടായിട്ട് എന്താ മത്സരിക്കുന്നു ചോദിക്കുന്നു പലരും. നിങ്ങളുടെ കുറേ ആളുകൾ വേറെ മത്സരിക്കുന്നില്ലേ മത്സരിക്കുന്നില്ലേ അതുണ്ടാവാൻ സാഹചര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ വരാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനകത്ത് ബാങ്കിനെ പിരിച്ചുവിട്ടു, ബാങ്കിൻ്റെ ഭരണസമിതി പിരിച്ചുവിട്ടു. ഞാനാണ് ഹൈക്കോടതിയിൽ പോയത്, വേറെ ആരുമല്ല പോയത്. സി പി എമ്മിന് നേതൃത്വത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി വന്നു. രണ്ട് വർഷക്കാലം അവർ അഡ്മിനിസ്ട്രേറ്റർമാരെ വെച്ചു. അവർ ഫണ്ടിൻ്റെ ദുർവിനിയോഗം ഉണ്ടായി. ഞാൻ ഹൈക്കോടതിയിൽ പോയി ഉത്തരവ് മേടിച്ചുകൊണ്ട് വന്ന് ഇലക്ഷൻ നടത്തി. മത്സരിക്കാൻ ഇറങ്ങി. മത്സരിക്കാൻ പാർട്ടിക്കകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. ബോർഡ് മെമ്പർമാരായിരുന്ന ആളുകൾ പലരും നിരപരാധികളാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് മത്സരിച്ചു, ജയിച്ചു. നിങ്ങളൊക്കെ വോട്ട് ചെയ്തു. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നിങ്ങൾ വോട്ട് ചെയ്തത്. പക്ഷെ നമ്മുടെയൊക്കെ ഉണ്ടായിരുന്ന മനസ്സുണ്ടായിരുന്ന ഒരു ആഗ്രഹം, പിണറായി വിജയൻ ഗവൺമെൻറ് മാറും, ഐക്യജനാധിപത്യ ഗവൺമെൻറ് വരും, പുതിയൊരു പാക്കേജൊക്കെ കൊണ്ടുവന്ന് ബാങ്കിനെ രക്ഷപ്പെടുത്തിയെടുക്കാമെന്ന കണക്കൂട്ടലാണ് നിന്നത്. ഈ ബാങ്ക് തട്ടിപ്പുണ്ടായ ദിവസം മുതൽ ഞാൻ ഈ സംസാരിക്കുന്ന സമയം വരെയും ഈ സംസ്ഥാനം ഭരിക്കുന്ന L D F government, Pinarayi Vijayan ഗവൺമെൻറ്റാണ്. ഒരു അൻപത് പൈസയുടെ സഹായം ഈ ബാങ്കിന് കിട്ടിയിട്ടില്ല. കരുവന്നൂർ ബാങ്കിൽ അറുന്നൂറ് കോടി തട്ടിക്കൊണ്ടുപോയ ആ ബാങ്കിന് സഹായം കൊടുത്തു. കണ്ടല ബാങ്ക് തിരുവനന്തപുരം ജില്ലയിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ടുപോയി സി പി എമ്മുകാർ അവിടെ സഹായം കൊടുത്തു. നമ്മുടെ ബാങ്കിന് ഒരു ചെറിയ സഹായം, ഒരു കൈത്താങ് പോലും തരാൻ ആ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. ഇപ്പം ഞങ്ങളെല്ലാവരും മത്സരിക്കുന്നു, പതിനൊന്ന് പേര് മത്സരിക്കുന്നുണ്ട്. ഞങ്ങളാരും നാളെ രാവിലെ ഈ ബാങ്കിനെ മാജിക്ക് നടത്തി രക്ഷപ്പെടുത്താം എന്നൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷെ നമ്മുടെ ഒരു പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷ യു ഡി എഫിൻ്റെ ഗവൺമെൻറ് ഒരു വർഷം കഴിയുമ്പോൾ ഇരുപത്തിയാറിൽ ഇവിടെ അധികാരത്തിൽ വരും. അധികാരത്തിൽ വരുമ്പോൾ പാർട്ടിക്ക് മുൻകൈ എടുത്തുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയും എന്നൊരു വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ബാങ്കുമായി ബന്ധപ്പെട്ട് തിരിമറി നടത്തിയ ആളുകൾക്കെതിരായി ഞങ്ങൾ നടപടികൾ ആരംഭിച്ചു. കൈപ്പള്ളി മാധവൻകുട്ടിയുടെ പേരിലുള്ള കുടുംബത്തുള്ള മൂന്ന് വീടുകളെയും ജപ്തി ചെയ്യാൻ കളക്ടർ പേപ്പർ കൊടുത്തു. ഏതാണ്ട് മൂന്നര കോടി രൂപയാണ് ആ അവരുടെ അവരുമായി ബന്ധപ്പെട്ട ബന്ധുക്കളുടെ മാത്രം ലോണുള്ളത്. ആ നടപടികൾ ആരംഭിച്ചപ്പോൾ അവർക്ക് അസ്വസ്ഥത തുടങ്ങി. നടപടി മുമ്പോട്ട് പോകാൻ പാടില്ല എന്ന് ഈ ബോർഡിലിരുന്ന ഇന്നത്തെ ആയൂർ ബിജുവും റംലിയും ഉൾപ്പെടെയുള്ള അഞ്ചാളുകൾ പറഞ്ഞു. വിയോജനക്കുറിപ്പ് എഴുതിയാണ്, നടപടികൾ പാടില്ല, നടപടി പാടില്ല, മുമ്പോട്ട് പോകാൻ ഒക്കത്തില്ല. ഈ തട്ടിപ്പ് നടത്തിയ ആളുകൾ, നടത്താൻ കൂട്ടുനിൽക്കുന്ന ആളുകൾ, അവരൊക്കെ ലാവിഷായിട്ട് ജീവിക്കുന്നുണ്ട്. ഇന്നലെയും മെനഞ്ഞാന്നും ഒക്കെ ഈ പ്രദേശങ്ങൾ കാറിനകത്ത് നടന്ന് ഞാൻ ഈ ബാങ്കിനെ വീണ്ടും ഉത്തരിപ്പിക്കാമെന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ നടപടികൾ അവസാനിപ്പിക്കണം, റിക്കവറി നടപടികൾ നിർത്തിവെപ്പിക്കണം. അതിനുവേണ്ടി മാത്രമുള്ള ഒരു മാജിക്കാണിത്. നിങ്ങളുടെ വാർഡ് മെമ്പറായിരുന്ന ആളിവിടെ മത്സരിച്ച് കഴിഞ്ഞ പ്രാവശ്യം അവരെല്ലാം പറഞ്ഞു ഞങ്ങളുടെ അണ്ണ ഇപ്പോൾ കൊണ്ട് അടയ്ക്കുമെന്ന് പറഞ്ഞു. വാർഡ് മെമ്പറായിട്ട് നാല് കൊല്ലമായി, അടുത്ത കൊല്ലം പഞ്ചായത്ത് ഇലക്ഷനാണ്, നാല് കൊല്ലമായിട്ടും അടച്ചില്ല. ഞാനിപ്പോഴും നിങ്ങളോട് പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ മാജിക്കൊന്നുമില്ല. പക്ഷെ ഒരു കാര്യം പറയാം, വിശ്വാസപൂർവ്വം ബാങ്കിനെ കൊണ്ടുപോകും.
വിശ്വാസപൂർവ്വം കൊണ്ടുപോകും. പല ബാങ്കുകളും അടച്ചുപൂട്ടി, താമരക്കുടി ബാങ്ക് ഉൾപ്പെടെ അടച്ചുപൂട്ടി. കഴിഞ്ഞ അഞ്ചു വർഷം വരുന്ന ഭരണസമിതി പിച്ച വെച്ച് പതിയെ പതിയെ പോയി നമ്മൾ സ്വർണ്ണപ്പണയ വായ്പ പുനരാരംഭിച്ചു, കാർഷിക വായ്പ കൊടുത്തു തുടങ്ങി, പക്ഷേ ലോണുകൾ കൊടുത്തു തുടങ്ങി. പക്ഷേ പുതുതായി ഒരു നിക്ഷേപകർ നമുക്ക് പൈസ തരുന്നില്ല. പക്ഷേ കഴിഞ്ഞ എട്ട് വർഷമായി അൻപത് പൈസ പോലും ബാങ്കിൽ നിക്ഷേപമില്ല. നിക്ഷേപകരുള്ള പൈസ പിൻവലിച്ചുകൊണ്ട് പോവാ. ഒന്നീ ലോണുകാരെ കൊണ്ടുവന്ന് തട്ടിക്കൂടിക്കൊണ്ട് പോകും. ഇതെല്ലാം ചെയ്യുകയാണ്. പന്ത്രണ്ടര കോടി രൂപയാണ് കൈപ്പള്ളി മാധവന്റെ പേരിലുള്ളത്. നാല് കോടി രൂപയാണ് രാജീവ് ഘോഷിയുടെ പേരിലുള്ളത്.
മുക്കാൽ
നാലേ മുക്കാൽ കോടിയാണ് രാജീവ് ഘോഷ്. ഏറ്റവും അവസാനം ഈ പാവപ്പെട്ട ഷൈനി അമ്മാമ്മയുടെ പേര് വരെ ഏതാണ്ട് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ലൈബിലിറ്റി വന്ന് നിൽക്കുകയാണ്.
വാളകം ഭാവിച്ച്
നിയമപരമായി ബാങ്കിനെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന എല്ലാ സഹായങ്ങളും ഞങ്ങൾ ചെയ്യാം. ഞങ്ങളാൽ കഴിയുന്ന കൊച്ചു കൊച്ചു നിക്ഷേപങ്ങൾ. അപ്പോൾ അമ്പത് ലക്ഷമോ ഇരുപത്തഞ്ച് ലക്ഷമോ ഒന്നും മേടിച്ച് ഈ ബാങ്കിൽ നിക്ഷേപം ഉണ്ടാക്കാൻ നോക്കൂ ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മറിച്ച് പതിനായിരം രൂപ, ഇരുപത്തയ്യായിരം, ഒരാൾ കൊണ്ട് ചോദിച്ചാൽ ഇരുപത്തയ്യായിരം കൊടുക്കാൻ കഴിയും തിരിച്ച്. അത്തരം ചെറു നിക്ഷേപങ്ങൾ സ്വീകരിച്ച് ബാങ്കിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, ഞങ്ങളെ ജയിപ്പിക്കാം. ഐക്യജനാധിപത്യ മുന്നണിയുടെ സഹായികളായിട്ടുള്ള ശ്രീ നമ്മുടെ N K Premachandran M P ഉൾപ്പെടെയുള്ള ആളുകളുടെ പൂർണ്ണ സഹായവും പിന്തുണയുമുണ്ട്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഉണ്ട്, പ്രതിപക്ഷ നേതാവിൻ്റെ ഉണ്ട്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഒരു പാക്കേജ് നമ്മുടെ ഗവൺമെൻറ് വരുമ്പോൾ നമുക്ക് പൂർത്തീകരിച്ചുകൊണ്ട് ഈ ബാങ്കിനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിമതരായി മത്സരിച്ച ആളുകളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് രണ്ട് ദിവസം മുമ്പ്. ആ നടപടികളുമായി പാർട്ടി മുമ്പോട്ട് പോകുന്നുണ്ട്. എല്ലാവരെയും കഴിഞ്ഞ എട്ട് വർഷക്കാലം ഒരാളെ പോലും ഞങ്ങളാരും ആക്ഷേപിക്കാൻ പോയിട്ടില്ല. ഒരടുത്ത് പോലും ഞങ്ങളാരും ഞങ്ങളുടെ ബോർഡ് മെമ്പർമാരെ കുറ്റക്കാരാണെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പക്ഷേ എട്ട് വർഷം കഴിയുമ്പോൾ ഞങ്ങൾക്ക് പറയേണ്ടി വന്നത് ഇതിനെ ഒറ്റാനും ഇതിനെ ഒറ്റുകൊടുക്കാനും തയ്യാറായപ്പോഴാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. രാവിലെ എട്ട് മണിക്ക് ആരംഭിക്കും, വൈകിട്ട് നാല് മണി വരെയാണ്. എല്ലാവരോടും ഒരിക്കൽ കൂടി വോട്ട് ചോദിക്കുന്നു. ഞങ്ങൾ എല്ലാവർക്കും വേണ്ടി ഞാൻ വോട്ട് ചോദിക്കുന്നു. എല്ലാവരെയും പ്രാർത്ഥന ഞങ്ങളെ ഓർക്കണം. നന്ദി, നമസ്കാരം.
ഇലക്ഷൻ്റെ വോട്ട് ചെയ്യേണ്ട പിന്നെ ബാലറ്റ് വലിയൊരു ബാലറ്റാണ്, ശ്രദ്ധിക്കണം. നമ്മൾ നാൽപ്പത്തിനാല് പേരുള്ളൊരു ബാലറ്റാണ്. നമ്മുടെ തെരഞ്ഞെടുപ്പ് നമ്മുടെ ഇടമുളയ്ക്കലിൻ്റെ ചരിത്രത്തിൽ ഇതുവരെയും നാൽപ്പത്തിനാല് പേരുള്ളൊരു ബാലറ്റ് പേപ്പർ വന്നിട്ടില്ല.
അത് വേണം, ഫോട്ടോസ് എടുക്കാനുണ്ടോ? വേണം, ഫോട്ടോസ് എടുക്കണോ?
ഏതാണ്ട് ഇത്ര നീളമുണ്ട്, ഞാൻ കണ്ടതാണ്.
ഒരു പത്രക്കടലാസിന്റെ അത്രയും വലിപ്പം.
അതെ, പത്രക്കടലാസിൻ്റെ അതേ നീളത്തിലുള്ളതാണ്. വളരെ ശ്രദ്ധയോടുകൂടി, അതായത് നാൽപ്പത്തിനാല് പേരിൽ നിന്ന് പതിനൊന്ന് പേരെ തിരഞ്ഞെടുക്കണം. അത് പന്ത്രണ്ടായാൽ നിങ്ങളുടെ വോട്ട് ചെയ്ത് അത് അസാധുവായി പോകും. ഈ പാനൽ കാർഡുമായി പോയാൽ കൃത്യമായിട്ട് നിങ്ങളുടെ ഓരോ വോട്ട് പോലും അസാധുവായി പോവാതെ കൃത്യമായി ആ നമ്പർ നോക്കി നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ കഴിയും. അതേറ്റവും കാര്യമായി ശ്രദ്ധിക്കണം. ഇപ്പോൾ ഞാ ഞങ്ങളുടെ എതിരായി മത്സരിക്കുന്ന panel communist B J P ഒന്നും അല്ല എതിര്, കോൺഗ്രസിൻ്റെ നിന്നിട്ടുള്ള കുറച്ച് ആളുകൾ ചേർന്ന് ഇദ്ദേഹം സ്പോൺസർ ചെയ്ത് പൈസ കൊടുത്ത് ഇറക്കിയിരിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അവർ കയറിയാൽ ഈ പെൻഷൻ ആനുകൂല്യങ്ങളും ഇതെല്ലാം കിട്ടും എന്നുള്ളത് കൊണ്ടാണ് അവർക്ക് ആവശ്യമുള്ള പൈസയും കൊടുത്ത് ഈ രംഗത്തിറക്കിയിരിക്കുന്നത്. ഈ സത്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇത് ഒരു സത്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ നാട്ടുകാരെ നന്നാക്കാനോ ഈ ബോർഡിൽ മത്സരിക്കുന്നവരെ നന്നാക്കാനോ വേണ്ടിയിട്ടല്ല അങ്ങനെ ഒരു പാനൽ നിൽക്കുന്നത്. അയാളുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ്, അല്ലാതെ വേറെ ഒരു രക്ഷയും നോക്കില്ല. കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഈ ബാങ്കിൽ ഇരുപത്തിയഞ്ച് പൈസ അടയ്ക്കാത്ത ഈ ആളെങ്ങനെ ഇങ്ങനെ ഇനി ഒരു പുതിയ ഭരണസമിതി വന്നാൽ പിറ്റേ ദിവസം പൈസ അടയ്ക്കുമെന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ നല്ലൊരു ഭരണസമിതിയെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും സഹായിക്കണം.
സഹകരിക്കണം, പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. നന്ദി, നമസ്കാരം. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഒരു പാനൽ ഇടമുളയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഭരണസമിതിയിലേക്ക് മത്സരിക്കാൻ നിൽക്കുകയാണ്. പൂർണ്ണമായ വിജയപ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. അഡ്വക്കേറ്റ് സൈമൺ അലക്സാണ് ഈ പാനലിനെ ലീഡ് ചെയ്യുന്നത്. തീർച്ചയായും ജയിച്ചു വന്നാൽ ഈ ബാങ്കിനെ മേൽക്കുമേൽ ഉയർച്ചയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലാണ് ചെയ്യുന്നത്. എല്ലാ സഹകാരികളുടെയും സഹകരണം ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു.